റോഡ് സുരക്ഷാ അവബോധം വർദ്ധിപ്പിക്കുന്നതിനും ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ ഡ്രൈവർമാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി 4 സ്മാർട്ട് ഗൈഡൻസ് റോബോട്ടുകൾ പുറത്തിറക്കുമെന്ന് അറിയിച്ച് അബുദാബി പോലീസ്. റോബോട്ടുകൾക്ക് അറബിയിലും ഇംഗ്ലീഷിലും UAE നിവാസികളോട് സംസാരിക്കാനും അവർക്കെതിരെ ഫയൽ ചെയ്ത ട്രാഫിക് നിയമ ലംഘനങ്ങളെക്കുറിച്ച് അറിയിക്കാനും സാധിക്കും. അബുദാബി പോലീസ് ഈ സംരംഭം ആരംഭിച്ചു എന്ന് സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിൽ കുറിച്ചു. റോബോട്ടുകൾ ഡിജിറ്റൽ ട്രാഫിക്കിനെ കുറിച്ചുള്ള അവബോധവും വിദ്യാഭ്യാസവും പ്രോത്സാഹിപ്പിക്കുമെന്ന് smart traffic robots the Directorate of Traffic and Security പട്രോൾസിലെ project manager പ്രസ്താവിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം ഗുണം ചെയ്യുകയും സമയം കുറയ്ക്കുകയും പോലീസിന്റെയും സുരക്ഷാ സേനയുടെയും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനും ഈ റോബോട്ടുകൾ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.